കേരള സർവകലാശാലയിൽ തുടരുന്ന ഭരണ പ്രതിസന്ധിക്കിടെ വി സി മോഹനൻ കുന്നുമ്മൽ മന്ത്രി ആർ ബിന്ദുവുമായി കൂടിക്കാഴ്ച നടത്തി. മന്ത്രിയുടെ വസതിയിലെത്തിയാണ് വി സി കൂടിക്കാഴ്ച നടത്തിയത്. സർവകലാശാല വിഷയത്തിൽ സമവായ ശ്രമങ്ങൾ നടക്കുന്നതിനിടയിലാണ് നിർണായക കൂടിക്കാഴ്ച. എസ് ഷീജ വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. ഷീജ, സ്വാഭാവികമായും വലിയ മാനങ്ങളുണ്ട് ഈ കൂടിക്കാഴ്ചയ്ക്ക്. എന്തായിരുന്നു പ്രധാനപ്പെട്ട അജണ്ട എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്?
തീർച്ചയായും അസ്ന, അതായത് ഇത് ഇതിപ്പോൾ ഇരുപത് ദിവസത്തിന് ശേഷം വൈസ് ചാൻസലർ കേരള സർവകലാശാലയിൽ എത്തിയൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ചും ഈ വിഷയം കേരള സർവകലാശാലയെ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ സംസ്ഥാന സർക്കാരിന്റെ ഒരു ഇടപെടൽ കൂടി ഉണ്ടായിരിക്കുന്ന ഘട്ടമാണ്. കാരണം മന്ത്രി ആർ ബിന്ദു കഴിഞ്ഞ ദിവസം മോഹനൻ കുന്നുമ്മലുമായി ടെലിഫോണിൽ സംസാരിച്ചിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇന്നിപ്പോൾ സർവകലാശാലയിൽ മോഹനൻ കുന്നുമ്മൽ എത്തുന്നതും. ഈ വി സി ഇവിടെ സർവകലാശാലയിൽ എത്തി ഫയലുകൾ തീർപ്പാക്കിയതിനു ശേഷമാണ് മന്ത്രി ആർ ബിന്ദുവിനെ വസതിയിലെത്തി കൂടിക്കാഴ്ച നടത്തിയതും കാര്യങ്ങൾ ചർച്ച ചെയ്തതും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഏതായാലും സർക്കാർ വലിയ തോതിലുള്ള ഇടപെടൽ ഈ കുട്ടികളുടെ ഭാവി കണക്കിലെടുത്തുകൊണ്ട് നടത്തുന്ന ഒരു ഘട്ടത്തിലെ നിർണായകമായ കൂടിക്കാഴ്ചയെ തന്നെയാണ് ഇതിനെ വിലയിരുത്തുന്നത്. പ്രത്യേകിച്ചും വി സി നിലവിൽ കേരള സർവകലാശാലയിൽ രജിസ്ട്രാർക്കെതിരെ എടുക്കുന്ന നടപടികൾ, സിൻഡിക്കേറ്റിനെ വെല്ലുവിളിച്ചുകൊണ്ടെടുക്കുന്ന നടപടികൾ, അത് വലിയ തോതിൽ ഭരണ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നിരവധി വിദ്യാർത്ഥികളുടെ ഫയലുകൾ, പ്രത്യേകിച്ചും സർട്ടിഫിക്കറ്റുകൾ അടക്കം പിടിച്ചു വെക്കേണ്ടി വരുന്ന, ഒപ്പിടാതെ കാത്തുകിടക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. ഇന്നിപ്പോൾ വി സി ഇരുപത് ദിവസങ്ങൾക്ക് ശേഷം മടങ്ങിയെത്തിയതിനു ശേഷം മാത്രമാണ് ഈ ഫയലുകളൊക്കെ നീങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് വലിയൊരു തരത്തിൽ ആ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു. അതുകൊണ്ട് കുട്ടികളുടെ ഭാവി കണക്കിലെടുത്തുകൊണ്ട് ഇതിൽ കൃത്യമായിട്ടുള്ള ഇടപെടൽ ആവശ്യമുണ്ട് എന്നുള്ള വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സർക്കാർ ഏതായാലും ഈ വിഷയത്തിൽ ചർച്ച നടത്തുന്നത്. മന്ത്രി ആർ ബിന്ദുവും അക്കാര്യം ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പ്രതികരിച്ചു. ആവശ്യമെങ്കിൽ ചാൻസലറുമായി ചാൻസലർ എത്തുന്ന സമയത്ത് ഈ വിഷയത്തിൽ ചർച്ച വേണ്ടി വരികയാണെങ്കിൽ നടത്തുന്നതായിരിക്കും. ഏതായാലും പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കൂടിക്കാഴ്ചയും ഇപ്പോൾ നടന്നിരിക്കുന്നത്.
ശരി, എസ് ഷീജയാണ് വിവരങ്ങൾ നൽകിയത്. മന്ത്രി ആർ ബിന്ദുവിന്റെ വസതിയിലെത്തിയാണ് വി സി കൂടിക്കാഴ്ച നടത്തിയത്.